patharamattu പുത്തൻ റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദു ആണെങ്കിൽ സച്ചിയുടെ കോളർ പിടിച്ച് വലിച്ചുകൊണ്ട് പറയാണ്, ഇവനൊക്കെയാണ് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേട്. ഇങ്ങനെ പോലെ ഉള്ളവന്മാർ കുടുംബത്തിനും നാട്ടിനും നാണക്കേടാണെന്നും പറഞ്ഞ് നന്ദു ആണെങ്കിൽ സച്ചിയെ വലിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. ഈ സമയത്ത് ജയനാണെങ്കിൽ സച്ചിയുടെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കണം, നിങ്ങളുടെ പേരെന്താ? പ്രേമൻ. നിങ്ങൾ ഒറിജിനൽ അച്ഛൻ തന്നെയല്ലേ? അപ്പോൾ പറഞ്ഞു ആ ആ എന്നും പറഞ്ഞ് ഒരൊറ്റ അടിയാൻ കൊടുക്കുകയാണ് ജയൻ. ഈ അടിയാണെങ്കിലേ നിങ്ങൾക്കാ തരണ്ടേ, ഇത്രയും വൃത്തികേടായിട്ട് മകനെ വളർത്തി വഷളാക്കി, അതും പോരാഞ്ഞ് ഇങ്ങോട്ട് വന്ന് കൊണ്ടുവന്ന് ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കി നിങ്ങൾക്ക് തന്നെയാണ് ഈ അടി തരണ്ടേന്ന് പറയും. അപ്പം സച്ചിയുടെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമം വരികയാണ്, അടിക്കല്ലേ, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്ന് പറയുകയാണ്. നയന പറയണം, നിങ്ങളെന്തായാലും നല്ല കാര്യമാണ്, നല്ല പരിപാടിയാണ് ചെയ്തത്. നിങ്ങളാണെങ്കിൽ ഒരു ഭാര്യയും കുഞ്ഞും ഉള്ള ഒരുത്തനെ കൊണ്ടുവന്ന് എൻ്റെ അനിയത്തിയുടെ ജീവിതം കൂടെ തകർക്കാൻ വേണ്ടി അവളുടെ കല്യാ അവളെ കല്യാണം ആലോചിച്ച് വന്നേക്കുന്നു. ഇനി അവളുടെ ജീവിതം കൂടെ തകർക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് നയന ചോദിക്കുകയാണ്. സച്ചിയും കൊണ്ട് നന്ദു കൊണ്ട് പോകുന്ന നേരത്ത് ആദർശ് വന്ന് ചോദിക്കുകയാണ്, നീ ഇത്രയും പന്നലായ ഒരു ചീത്ത സ്വഭാവമുള്ളവനാണോ എൻ്റെ അനിയൻ്റെ കരണത്തടിച്ചത്? പെൺ വിഷയത്തെ പെണ്ണുങ്ങളെ പെൺ വിഷയത്തിൽ വളരെ മോശമായിട്ടുള്ള നീയാണോ പെണ്ണുങ്ങളെ ശല്യം ചെയ്തെന്ന് പറഞ്ഞ് എൻ്റെ അനിയനെ കരണത്തടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ലോക്കപ്പ് മർദ്ദനം കൊണ്ട് അയാൾ മരിച്ചെന്ന് പറയുന്നത് സത്യം, ബാക്കിയെല്ലാം കള്ളത്തരമാണ്. നന്ദു പറയണം, കൂടുതൽ നിന്ന് സംസാരിക്കല്ലേ, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, തെളിവുണ്ടായിട്ടാണ് ഞാൻ നിന്നോട് ഇതൊക്കെ പറയുന്നതെന്ന് നന്ദു പറയുകയാണ്. അപ്പോൾ നവീൻ പറയുകയാണ്, ഇവനെ പോലുള്ളവനെ എൻ്റെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വലിച്ചു കീറിയേനെന്ന്. അപ്പോൾ നന്ദു പറയാണ്, എന്ത് ചെയ്യാനാ നവീൻ ചേട്ടാ, ഇത് വേറെ സ്ഥലമായി പോയല്ലേ. ആ കുഴപ്പമില്ല, നീ ഒരു വിശ്വാസ വഞ്ചനയ്ക്കൊരു കേസ് കൊടുക്ക് നന്ദു, ഇവനെ ഇവിടെ ഇട്ട് നമുക്ക് ശരിയാക്കാമെന്ന് നവീൻ പറയാണ്. ഇത്രയും പറഞ്ഞ നന്ദു അവനെയും കൊണ്ടങ്ങ് പോവുകയാണ്. പിന്നെ അത് ആദർശാണെങ്കിൽ എല്ലാവരുടെ അടുത്തോട്ട് വന്ന് പറയുകയാണ്, എന്തായാലും നന്ദുവിൻ്റെ കുറേ നാളത്തെ ടെൻഷൻ അങ്ങ് മാറ്റി കിട്ടി. അവൾ ഈ തെളിവൊക്കെ ശേഖരിച്ചപ്പോൾ കൂടെ അനിയും അനിയുടെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. അവരൊക്കെ ഇന്നലെ കിടന്ന് കുറേ കഷ്ടപ്പെട്ടായിരുന്നു. രാത്രി അവൻ താമസിച്ചാണ് വന്നത്. ഇന്നലെ അവൻ ഓഫീസിലും വന്നിട്ടില്ലായിരുന്നെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ദേവയാനി കനകയോട് പറയാണ്, എന്തിനാ കനകയെ വിഷമിക്കുന്നത്, രക്ഷപ്പെട്ടതല്ലേ ചെയ്തത്, ഭാഗ്യം കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. ഇല്ലായിരുന്നെങ്കിലോ വിവാഹം കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച നന്ദു അവനോട് താമസിക്കും, പിന്നെ എന്തായിരുന്നു എന്താകുമായിരുന്നു അവസ്ഥ. ഇതിപ്പം നേരത്തെ അറിഞ്ഞത് നല്ലതല്ലേ എന്ന് ദേവയാനി ചോദിക്കുകയാണ്. ഉടനെ ജലജ പറയുകയാണ്, കനക ഇപ്പോൾ ആലോചിക്കുന്നത് ഇതിനേക്കാൾ ഭേദം അനിയായിട്ടുള്ള വിവാഹമായിരുന്നെന്ന്. അപ്പം വേറെ നല്ല ആലോചനയൊന്നും അവൾക്ക് വരത്തില്ലല്ലോ. അപ്പം അനിയുമായിട്ടാണെങ്കിൽ നല്ല കുടുംബത്തിലേക്കല്ലേ അവളെ കെട്ടിച്ചയക്കുന്നത്, അത് മതിയായിരുന്നെന്നായിരിക്കും കനക ഇപ്പോൾ ആലോചിക്കുന്നത്. അപ്പം ഗോവിന്ദൻ പറയാം, എന്ത് വന്നാലും നന്ദുവിനെ അങ്ങോട്ട് അയക്കത്തില്ല. അപ്പോൾ കനകയും പറയാൻ, അത് തന്നെ, ഇനി വേറെ ഏത് ആലോചന വന്നില്ല വന്നില്ലെങ്കിലും വന്നില്ലെങ്കിലും നന്ദുവിനെ അങ്ങോട്ട് അയക്കത്തില്ല എന്ന് കനകയും പറയാണ്. അപ്പോഴത്തേക്ക് ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവരിനി അങ്ങോട്ട് കല്യാണം കഴിച്ച് അയക്കുമോ എന്നറിയാൻ വേണ്ടിയാണ് ജലജ അത് ചോദിച്ചത്. ബാക്കി എല്ലാവർക്കും ഭയങ്കര വിഷമം, എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ സച്ചിയെ കൊണ്ട് പോവുകയാണ്. സച്ചി സച്ചിയാണെങ്കിൽ അവിടെ വെച്ചാണെങ്കിൽ ജീപ്പിൻ്റെ ഫ്രണ്ടിൽ കയറാൻ ഒരുങ്ങിയപ്പോൾ നന്ദു പറഞ്ഞു, പ്രതികളെ ഫ്രണ്ടിലല്ല കയറേണ്ടത് ബാക്കിലാണ് കയറേണ്ടതെന്ന് പറഞ്ഞ് ബാക്കിൽ പിടിച്ച് കയറ്റിയായിരുന്നു. എന്നിട്ട് കാറിൽ ഇരുന്ന് സച്ചി പറയുകയാണ്, നീ ഇതിനെ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇപ്പം ഈ കേസുണ്ടായതുകൊണ്ട് ഞാൻ ഒരു രണ്ടോ മൂന്നോ മാസം സസ്പെൻഷൻ പോകും. അത് കഴിയുമ്പോൾ ഞാൻ വരും. വരുമ്പോൾ നീ എൻ്റെ അണ്ടറിലേ വരുന്നത്. അപ്പം അത് ഇതിൻ്റെ പ്രതികാരം ഞാൻ അന്ന് ഞാൻ വീട്ടിക്കോളാം. ഇത്രയൊന്നും നാണക്കേട് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് സച്ചി പറഞ്ഞു. അപ്പം നന്ദു പറയുകയാണ്, ആ പത്രത്തിലൊക്കെ ഇപ്പോൾ ഉടനെ ഈ കാര്യം വരും, അപ്പം നിനക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. പിന്നെ ആ മരിച്ച ആൾ നല്ല പാർട്ടിക്കാരനാണ്, അവർ നിന്നെ അങ്ങനെ വെറുതെ വിടുമെന്ന് നീ വിചാരിച്ചിട്ടുണ്ടോ? അവർ നിനക്ക് നല്ല പണി തന്നെ വെച്ച് തരും എന്ന് നന്ദു പറയാണ്. നീ എന്നെ കൊടുക്കാൻ വേണ്ടി ഇത് നേരത്തെ തന്നെ അന്വേഷിച്ചിറങ്ങിയായിരുന്നു ഇല്ലേ എന്ന് സച്ചി ചോദിക്കുകയാണ്. നന്ദു പറഞ്ഞു, അതേ നേരത്തെ തന്നെ അന്വേഷിച്ചിറങ്ങി. പിന്നെ ഈ മരണം യാദൃശികം മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ മോൾ മോൾ മേലുദ്യോഗസ്ഥർ നിന്നെ അറസ്റ്റ് ചെയ്യാൻ എന്നെ ചുമതലപ്പെടുത്തി. അതുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റി. അതെനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ അന്വേഷിച്ചിറങ്ങിയായിരുന്നു. എനിക്ക് നിന്നിൽ നല്ല സംശയം ഉണ്ടായിരുന്നു നന്ദു പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി ഒന്നും മിണ്ടായിരിക്കുകയാണ്. പിന്നെ കാണുന്ന അനന്തപുരിയിലാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മോതിരയിടയിലൊക്കെ കഴിഞ്ഞ് കാണും. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അവനാണെങ്കിൽ ഇന്നലെയും പറയുന്ന കേട്ട് ബിസിനസ്സിൽ എത്ര ജയിച്ചാലും സ്നേഹിച്ച പെണ്ണിനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഒരു വിജയവും ഇല്ലെന്ന് അനി പറഞ്ഞ കാര്യം മുത്തശ്ശി പറയുകയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഗോവിന്ദനും കനകയും ഇതിനെതിരാണ്. നമുക്കും നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ എന്ത് ചെയ്യാനാ, മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കാണ് കാറിലേക്ക് എല്ലാവരും വന്ന് ഇറങ്ങിയത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, ഏ നിശ്ചയത്തിന് മുഹൂർത്തം ആവാറായതേ ഉള്ളല്ലോ, പക്ഷേ എല്ലാവരും വന്നിറങ്ങിയല്ലോ, എന്ത് പറ്റി? അന്നേരം ജയനും എല്ലാവരും കയറി വരികയാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്ത് പറ്റി, നിങ്ങൾ നേരത്തെയാണല്ലോ വന്നത്? അപ്പം ആദർശ് ദേവയാനി പറയുകയാണ്, ആ അച്ഛാ, അവൻ നമ്മുടെ അഭിയെ പോലെ ഒരുത്തനായിരുന്നു, അത്രയും നീച മോശ സ്വഭാവം ഉള്ളവനാണ് എന്ന് പറയണം. അപ്പോഴത്തേക്ക് ജലജയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ജലജ പറയുന്നത്, നീ എന്തിനാ അഭിയെ പറഞ്ഞ, ഏട്ടത്തി എന്തിനാ അഭിയെ പറഞ്ഞത്? അഭിയെക്കാക്കി പ്രശ്നക്കാർ ഇവിടെ വേറെ ഉണ്ടല്ലോ, അതിനേക്കാക്കി മോശ സ്വഭാവം ഉള്ളവർ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശൻ പറയാണ്, നീ കൂടുതൽ സംസാരിക്കാൻ മിണ്ടാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ജലജ പറയാണ്, ആ അനിയും നന്ദും കൂടെ ഒരുമിച്ച് കളിച്ചിട്ടാന്ന് തോന്നി ഈ നിശ്ചയം മുടക്കിയെന്ന് തോന്നുന്നു. അപ്പം ആദർശ് പറയാണ്, അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ എന്താ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൻ മിണ്ടാതിരുന്നില്ലേ? അവൻ ചെയ്തില്ലായിരുന്നെങ്കിൽ അവൻ പ്രതികരിച്ചില്ലല്ലോ. അവൻ ഒന്നുമില്ലെങ്കിലൊരു സി എ അല്ലേ, അവൻ ചെയ്തിട്ടില്ലാത്ത കാര്യമാണെങ്കിൽ അവൻ പ്രതികരിക്കത്തില്ലായിരുന്നോ? മുത്തശ്ശി ചോദിക്കുകയാണ്, നീ എന്തിനാ അവനെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ആ അപ്പോൾ മുത്തശ്ശൻ പറയണം, അത് അവൻ്റെ മകൻ, അവളുടെ മകൻ ഇങ്ങനെയുള്ള സ്വഭാവം കൊണ്ട് നടക്കുന്നില്ലേ, അപ്പോൾ അവൾ സ്വാഭാവികമായിട്ട് ന്യായീകരിക്കും എന്ന് മുത്തശ്ശനും പറയാണ്. ഇത്രയും പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് അനിയാണെങ്കിൽ വരികയാണ്. അപ്പോൾ അനിയെ കാണുമ്പം ആദർശം അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ് ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്നും പറഞ്ഞ് ഫോൺ കാണിക്കുകയാണ്. ഫോണിലാണെങ്കിൽ സച്ചിയാണെങ്കിൽ നമ്മുടെ നന്ദു ആണെങ്കിൽ സച്ചിയെ പിടിച്ചോണ്ട് പോകുന്നതാണ്. അപ്പോൾ അനിക്ക് ഭയങ്കര സന്തോഷമാണ്. അനി പറയാണ്, എനിക്കറിയാമായിരുന്നു ഈ നിശ്ചയം നടക്കത്തില്ലെന്ന്. കാരണം അവൻ അത്രയും ഫ്രോഡാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ അവനെ അവൻ്റെ നാട്ടിൽ പോയി അവനെപ്പറ്റി അറിയാവുന്നതെല്ലാം കണ്ടിച്ചു കണ്ടുപിടിച്ചു. അതോടെ മനസ്സിലായി അവനൊരു ഫ്രോഡാണെന്ന് മനസ്സിലായ കാര്യം അനി പറയുകയാണ്. നിനക്ക് സന്തോഷമായോടാ എന്ന് ആദർശ് ചോദിക്കുകയാണ്. പിന്നെ സന്തോഷമായി. അപ്പം മുത്തശ്ശി അങ്ങോട്ട് വരികയാണ്. എടാ നിനക്ക് സന്തോഷമായോ അനി എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. സന്തോഷമായി മുത്തശ്ശി, പക്ഷേ നമ്മുടെ മുത്തശ്ശൻ അത്ര സന്തോഷമായില്ല എന്ന് പറയാണ്. അതെന്താ മുത്തശ്ശി എന്ന് അനി ചോദിക്കുകയാണ്. അല്ല, ഇത്രയും പെൺവിഷയത്തിൽ ഇത്രയും മാന്യനില്ലാത്ത ഒരുത്തനാണോ നിന്നെ കൈവച്ചതെന്നാണ് മുത്തശ്ശൻ ചോദിക്കുന്നത്. അതിന് തിരിച്ചു കൊടുക്കണ്ടായോ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പറയാണ്, അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, അവനെ നന്നായിട്ട് തടവി വിടണം. കാരണം അല്ലെങ്കിൽ മുത്തശ്ശൻ അവിടെ ചെന്ന് അവനെ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ വേണ്ടുന്ന കാര്യം ചെയ്യണമെന്ന് മുത്തശ്ശി പറയുകയാണ്. മുത്തശ്ശി അങ്ങ് പോവുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ആരെ ഉപദ്രവിക്കണമെന്ന് പോലും വിചാരിക്കാത്ത മുത്തശ്ശി പോലും വിചാരിച്ച് അവനെ അവനെ ഒന്ന് നന്നായിട്ട് തടവി വിടണമെന്ന്. മുത്തശ്ശി മുത്തശ്ശൻ ഈ കാര്യം പറഞ്ഞില്ലെങ്കിലും ഞാനും അത് വിചാരിച്ചിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് ഇറങ്ങട്ടെ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങട്ടെ, നമുക്കെന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറയണം. അപ്പം അനി പറയണം, നമ്മളെക്കാൾക്ക് മുമ്പേ ഇരുന്ന് മുത്തശ്ശൻ പണി തുടങ്ങും എന്ന് അനി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ലോക്കപ്പിലാണ്, പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നന്ദു ആണെങ്കിൽ അബിയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയാം, നിനക്ക് സന്തോഷമായോ? ആ സന്തോഷമായി, നീ ഇങ്ങോട്ട് വന്നാൽ നിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. അപ്പം നന്ദു ചോദിക്കുകയാണ്, എന്താ എന്താ കാര്യം? അനി ചോദിക്കുകയാണ്, എന്താ കാര്യമെന്ന്. അപ്പം നന്ദു പറയാണ്, നീ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം എന്ന് പറയാണ്. അപ്പം അനി പറയാണ്, ഞാനിപ്പം വരാം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നമ്മളെ സച്ചിയെ ഇറക്കാൻ വേണ്ടി വക്കീൽ വരികയാണ്. അപ്പം വക്കീലിൻ്റെ അടുത്ത് നന്ദു പറയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്, അത് കഴിഞ്ഞ് വിടാം എന്ന് പറയാണ്. അപ്പം വക്കീൽ പറയാണ്, നിങ്ങൾ സഹപ്രവർത്തകരല്ലേ, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കാര്യം അഡ്ജസ്റ്റ് ചെയ്താൽ കാര്യം നീക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയാണ്, ഞാൻ നിയമം വിട്ട് ഒരു കാര്യവും ചെയ്യാൻ ചെയ്യത്തില്ല. ഇങ്ങനെയുള്ള നിയമപാലകർ ഉണ്ടെങ്കിൽ അവർക്കാണ് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഭാഗം എന്ന് നന്ദു പറയുകയാണ്. ആ എന്തായാലും നിങ്ങൾ നിങ്ങൾ പുറത്തിരിക്കൂ, കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ വിളിക്കാമെന്ന് പറയാണ്. അതങ്ങോട്ട് നമ്മുടെ വക്കീലിന് ഇഷ്ടപ്പെട്ടില്ല. വക്കീൽ പറഞ്ഞാൽ ആ ശരി എന്നിട്ട് പറയാണ്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറണേ. ഓ ആയിക്കോട്ടെ എന്ന് നന്ദു പറയുകയും ചെയ്തു. അങ്ങനെ വക്കീൽ അങ്ങ് പുറത്തോട്ട് പോകുമ്പോഴാണ് അനി വരുന്നത്. അനി പറയുക, അനിയെടുത്ത് നന്ദു പറയുകയാണ്, എന്താ നീ വരണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, നിന്നെ ഇവിടെ അന്ന് വന്ന് കൊണ്ടുവന്നപ്പം നിന്നെ സെല്ലിൽ ഇടല്ലേ ഇടല്ലേ എന്ന് ഞാൻ പല വട്ടവും പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ ഡി വൈ എസ് പി ഇപ്പം ഇങ്ങോട്ട് വരും, അതുകൊണ്ട് പുറത്തൊരു പ്രതിയെ നിർത്താൻ പറ്റത്തില്ല എന്നും പറഞ്ഞാണ് നിന്നെ സെല്ലിലിട്ടത്. അപ്പോൾ ആ കാഴ്ച നിനക്കും കാണണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പം പിന്നെ ആന്നും പറഞ്ഞിട്ട് അവർ രണ്ടും കൂടെ പോവുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്ന സെല്ലിനകത്ത് സച്ചി ഇങ്ങനെ നന്ദു പറയുകയാണ്, നിങ്ങളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ എണീച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അനി അനി ചോദിക്കുകയാണ്, ആ സെല്ലിനകത്ത് സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ ഇത് കണ്ട് ദേഷിക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.